ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ മരോൻ വരുന്നുണ്ട്. അപ്പോൾ ഫാരിഷാത്ത മരോൻക്ക് വേണ്ടി ഇതാ മന്തി ഉണ്ടാക്കുകയാണ്. മന്തിക്ക് വേണ്ടിയ കോഴി കഴുകുകയാണ്. ഇത്തരം പോന്ന പീസായിരിക്കണം മന്തിക്ക് നമ്മൾ വെട്ടേണ്ടത്. അങ്ങനെ ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള പീസ് തന്നെ വെട്ടിയിട്ടുള്ളൂ. അങ്ങനെ മന്തി ഇറച്ചിയെല്ലാം കഴുകി വൃത്തിയാക്കുന്നുണ്ട് ഫാരിഷാത്ത. മന്തി അരി പാകത്തിന് നമുക്കെടുത്ത് വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്. അരി കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ഗായ്സ്. ഇതാ ഇവിടെ ലുബിന വെളുത്തുള്ളി തോല് പൊളിക്കുന്നുണ്ട്. ഓളെ പുതിയാപ്പിള വരുമ്പോഴത്തേന് ഓള് മന്തിയൊക്കെ ഉഷാറാക്കാൻ വേണ്ടി. ഹലോ ഗായ്സ്, ഇതാ ലുബിന മോൾ ഉള്ളി തക്കാളികളെല്ലാം അരിയുന്നു മന്തിയിലേക്കുള്ള. ഇവിടെ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. കുറേശ്ശെ മതിട്ടാ. 1 കിലോൻ്റെ അരിയായിട്ടാണ് ഇന്ന് മന്തി വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മന്തി വെക്കാനുള്ള ചെമ്പിൽ തന്നെയാണ് ഞങ്ങൾ മസാല ചേർക്കുന്നത്. അങ്ങനെ മന്തിക്കുള്ള ചിക്കനൊക്കെ ഇങ്ങനെ കുത്തി മുറിയാക്കണം കേട്ടോ. കുത്തി പൊളിക്കുകയാണ്. ഒരു ചെറിയ ചെറിയ കീറൽ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതിലൊക്കെ എരിവും പുളിയൊക്കെ ചേർന്ന് സെറ്റായിരിക്കും. ഓക്കെ, ഒരു കത്തി കൊണ്ട് ഇങ്ങനെ മുറിയാക്കണം, പൊളിച്ചു കൊടുക്കണം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തക്കാളി ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചും വെളുത്തുള്ളി മിക്സിയിലിട്ട് അടിച്ച് അതും ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മന്തി മസാല ഇടുകയാണ്. പാകത്തിന് ഇട്ട് കൊടുക്കുക. നമ്മുടെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ് ഗായ്സ്. പിന്നെ ടമാട്ട സോസ്, സൺഫ്ലവർ ഓയിൽ ഇതിൽ കൂടെ വരുന്നത് കിറ്റിൽ ഉണ്ടാകുന്നതാണ്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക.
ക്യൂബ് ഇടുന്ന കാരണം ഉപ്പ് അധികം ഇടണ്ട.
തേങ്ങന്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുരുപെടാതെ നീര് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഗായ്സ്.
നന്നായിട്ട്
നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യുക.
കുറച്ച് മഞ്ഞൾപ്പൊടി.
ഹലോ ഗായ്സ്, ഞാൻ കച്ചമ്പറിന് ഉള്ളി വെട്ടുകയാണ് ഗായ്സ്. ഇവ ഗൾഫിൽ നിന്നൊക്കെ ഇത് വെട്ടുമ്പോൾ നല്ല രസമാണ്. ഇപ്പൊ ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല. നോക്കാം. അയ്വ, ഇത്ര സ്പീഡിൽ പണ്ടാരികളും കൂടി വെട്ടൂല. മനസ്സിലായോ? ഗൾഫേരോട് കളിക്കണ്ട. ഗൾഫേരോട് അന്താരാഷ്ട്ര പണ്ടാരികളാണ്. ഉള്ളിയൊക്കെ കുറച്ച് വിട്ടുന്ന് പിടിക്കും. മറ്റൊരു ധാര വെട്ടണമെന്നറിയാം. നോക്കാം, ഇത് നമ്മൾ കാറ്റ് വെട്ടും. നോക്കിയാ, ഗൾഫേരോട് വാശി പിടിക്കണ്ട. ഉള്ളി വെട്ടാനും ഭക്ഷണം ഉണ്ടാക്കാനും നമ്മളെ വീട്ടിലുള്ള മാനെ ബാക്കിയാണ്. ഉറങ്ങിയിട്ട്
ശരിക്കോ?
ഇല്ല. കളർ കൂട്ടി നന്നായി മിക്സ് ചെയ്യുകയാണ് ഗൈസ്.
ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം.
റെഡ് കളർ കൂട്ടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ നമ്മൾ ഇവിടെ വെക്കുകയാണ്. വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി തുടങ്ങുകയാണ് ഗൈസ്.
പരിപാടി.
വേവിക്കാനുള്ള വെള്ളം ഇതാ അടുപ്പത്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുപ്പത്ത് ഇതാ പാകത്തിന് വെള്ളം വെച്ചാൽ വേണ്ട. ഈ ചെമ്പിൽ അരക്ക് വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. മന്തിക്കുള്ളതാണ്. മന്തി വെക്കാൻ അറിയാത്തവരൊക്കെ പഠിച്ചോളി ഗായ്സ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കാൻ പഠിക്കുന്ന പാകത്തിനാണ് ഞങ്ങൾ എടുക്കുന്നത്. വിറകടക്കം കത്തിക്കുന്നത്. ഓലക്കൊടി എടുത്ത് ഇങ്ങനെ കത്തിച്ചു, കണ്ടില്ലേ? കത്തിച്ച് അടുപ്പത്തിലേക്ക് വെച്ചു. അതാ കത്തുന്നു. അങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ അരിയിട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ,
ആ, അതാ.
അങ്ങനെ കുറച്ച് ഓലക്കൊടി കത്തിയതിന് ശേഷം ഇതേപോലെയുള്ള വിറക് ചുള്ളികൾ വെച്ച് കൊടുക്കേണ്ടതാണ്.
കൊള്ളികൾ.
വിറക് കൊള്ളികൾ വെച്ച് കൊടുക്കേണ്ടതാണ് ഗായ്സ്. ഓക്കെ,
എപ്പോഴും മരത്ത് കിടക്കുമ്പോ കൈകൊണ്ട് കിടത്താനുള്ള.
എപ്പോഴും വിളക്ക് കെടുത്തുമ്പോൾ കൈകൊണ്ട് ആറ്റി കെടുത്തണത്ര. അങ്ങനെ വിറക് ഓലൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ തീകൾ അങ്ങനെ കത്തി പിടിക്കുന്നതാണ് ഗായ്സ്. വിറക് വെക്കാൻ അറിയാത്തവർ കണ്ട് പഠിച്ചോളൂ ഗായ്സ്. ആദ്യം കുറച്ച് ഓലക്കൊടി വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ഇതേമാതിരിയുള്ള വിറക് കൊള്ളികൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി കത്തി പിടിക്കുന്നതാണ് തീ. അരക്ക് വെള്ളം വെച്ചായിട്ട് അതേമാതിരത്തെ ഒരു ചെമ്പിൽ നമ്മൾ മന്തിക്ക് തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് ആദ്യം ഒരു 4 ഏലക്കായ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ പച്ച മല്ലി, കുരുമുളക്, ഉണക്ക കുരുമുളകും ഇതിലുണ്ട് കേട്ടോ. അതും ഈ പാക്കറ്റിൽ കിറ്റിൽ വരുന്നതാണ്. അതും ഇട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്.
അരിക്കനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക.
എത്ര അരി ഉള്ളത് അതിനനുസരിച്ച് ഒരു കണ്ണിങ്ങിൽ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു കൈ കൊണ്ട് അത് നന്നായി ഇളക്കുക. അതിനുശേഷം വെള്ളം തിളക്കാനായി മൂടി വെക്കുക.
നന്നായി തിളക്കാൻ.
അല്ല ഗൈസ്, ഇതിൻ്റെ കൂടെ വരുന്ന ഉണക്ക ചെറുനാരങ്ങ കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. 1 കിലോ അരിയിലേക്ക് ഇതിൽ വിസിൽ വരുന്ന ഇതിട്ട് കൊടുക്കുക. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. നന്നായി സെറ്റായി പിടിച്ചിട്ടുണ്ട് ഗായ്സ്. ഇതാ നല്ല ഉഷാറായിട്ടുണ്ട്. 1 മണിക്കൂർ മുന്നേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല കായങ്ങളൊക്കെ പിടിച്ച് ഉഷാറായിട്ടുണ്ട് ചിക്കൻ. ഇനി നമ്മൾ അത് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുകയാണ്. അതേ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ച് എടുക്കണം.
അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി
അതിലേക്ക് നമ്മൾ സൺഫ്ലവർ
കുറച്ചും കൂടി ഒഴിക്കുക.
കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് നല്ല
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കേണ്ടതാണ് ഗായ്സ്.
മൂടി വെച്ച് വേവിക്കും.
ഗായ്സ്, ഇതാ നമ്മൾ വേവിച്ച ഇറച്ചി നമ്മളൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പോൾ വേണ്ട.
അങ്ങനെ 2-3 പ്രാവശ്യമായി ഇതിങ്ങനെ മറിച്ചിട്ട് വേവിക്കണം. ഗായ്സ്, ചിക്കൻ വെന്തിട്ടുണ്ട്. ചിക്കൻ നന്നായി വെന്ത് സെറ്റായിട്ട് തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമ്മുടെ മന്തി അരി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഗായ്സ്, നമ്മുടെ അരി ഇവിടെ തിളക്കാനായിട്ടുണ്ട് ഗായ്സ്. സൂപ്പറായിട്ട് തീ കത്തുന്നുണ്ട്. മാഷാ അല്ലാ, എന്താ തീ കത്തല്, അടിപൊളി. തിളച്ചിട്ടില്ല. തിളക്കാൻ പോകുന്നതിൻ്റെ മുന്നേ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടാ.
അരി പൊട്ടാൻ.
അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഈ ഐഡിയ. ഇത് ഒരു ട്രിക്കാണ് ഗായ്സ്, ഇത് പഠിച്ചോളൂ ഗായ്സ്. നമ്മുടെ ആദ്യ കുട്ടി ഇതാ വന്നിക്കുന്നത്. ഇതുവരെ കിടന്ന് ഉറങ്ങായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒച്ചുമുളിയൊക്കെ കണ്ടപ്പോൾ വരികയാണ്, വന്ന് നോക്കുക. ഇതാ വന്ന് നോക്കി ചിരിക്കുകയാണ് ഗായ്സ്. ഒരായി പറഞ്ഞ, ഒരായി പറഞ്ഞ ഹായ്. ഹലോ ഗായ്സ്, എല്ലാവരും RFL channel subscribe ചെയ്യണം ഗായ്സ്.
അതന്നെ.
എന്തായാലും അതന്നെ
അതെ അതെ അതെ
അതന്നെ മറക്കരുത് എന്ന് പറയും, മറക്കരുത്.
അതെ.
അതെ ഗായ്സ്. അപ്പൊ ഞങ്ങൾ 3 ആപ്പിൾ ജ്യൂസ് അടിക്കാൻ പോകുകയാണ് ഗായ്സ്. മരോൻ ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ആപ്പിൾ ജ്യൂസ് കൊടുക്ക എന്ന് പറഞ്ഞു വന്നേക്ക്. അത് ഞങ്ങൾ ജ്യൂസ് അടിക്കാൻ പോകുകയാണ്. ഇട്ടുവെച്ച അരി ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞു ഗായ്സ്.
മന്തി അരി ഇടാൻ പോകുകയാണ് ഗായ്സ്. അരി വെള്ളം തിളച്ചു. അങ്ങനെ നമ്മൾ കബ്സ അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം വെള്ളം അരി വേകുന്നത് വരെ നമ്മൾ മൂടി വെക്കണം. ഒരു 15 മിനിറ്റ് നമ്മൾ കത്തിച്ചു വേവിച്ചെടുക്കുകയാണ്. ഇവിടെ മരുമകൻ വന്നിട്ടുണ്ട് ഗായ്സ്. ആപ്പിൾ ജ്യൂസ് 3 ഗ്ലാസ് റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ അരി തിളക്കുന്നുണ്ട് ഗായ്സ്. അങ്ങനെ തിളച്ചിട്ട് വെന്തുക്കണാന്ന് നോക്കുന്നുണ്ട് ഫാരിഷാത്ത. മന്തി വെന്തിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. 10 മിനിറ്റും കൂടി വേകാണ്ട് ഗായ്സ്. ചോറ് ഊറ്റാൻ പോകുകയാണ് ഗായ്സ്. മന്തി വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഊറ്റുകയാണ്. അങ്ങനെ നമ്മൾ മന്തിച്ചോറ് ഊറ്റിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ ചെമ്പിലുള്ള അടിച്ചോറുകൾ ഇതാ ഇവിടെ കൊട്ടത്തളത്തിലേക്ക് ഊറ്റിയെടുക്കുകയാണ് ഗായ്സ്. ഇനി നമ്മൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചിയിലേക്ക് നമ്മൾ മന്തിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അല്ല ഗായ്സ്, എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്യണം. നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഇതേപോലെ നമ്മൾ ചിക്കൻ്റെ മുകളിലിട്ട് കൊണ്ട് ഇതേമാതിരി ചട്ടകം കൊണ്ട് ഒന്ന് അമർത്തി ചോറ് ഇടുക. അതിൻ്റെ മുകളിലേക്ക് പച്ചമുളക് ഇങ്ങനെ കുത്തി നിർത്തുക. അങ്ങനെ ഒരു 5 പച്ചമുളക് ഇങ്ങനെ കുത്തി നിർത്തിയതിന് ശേഷം മഞ്ഞൾപ്പൊടി കലക്കിയത് ഗ്ലാസ്സിൽക്കല്ലട്ട ഈ മന്തിൻ്റെ ചോറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴത്തെ ട്രെൻഡ് ഗ്ലാസ്സിൽക്ക് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കുന്നതാണ്. ഇപ്പോൾ മന്തിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഒഴിക്കുക.
കണലെടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഫാരിഷാത്ത മന്തി ദമ്മിടാൻ വേണ്ടി രണ്ട് കണൽ ഇങ്ങനെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ച് ചോറിൻ്റെ മുകളിൽ അമർത്തി വെക്കുക.
സൺഫ്ലവർ ഓയിൽ കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇതിൽ പുക എങ്ങനെ പോകും? അപ്പം തന്നെ നമ്മൾ മൂടി വെക്കണം കേട്ടോ ഗായ്സ്. ഇതൊക്കെ ഒരു ട്രിക്കാണ്. ഈ ട്രിക്ക് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മന്തി പൊളിച്ച് സൂപ്പറായിരിക്കും. ഓക്കെ, ഇപ്പോൾ ആ ട്രിക്ക് കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ച് ഒരു 10-ഓ 15-ഓ മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ തുറക്കുന്നതാണ്. ദമ്മിടുന്ന പാത്രം ഒന്ന് അമർന്നിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമാക്കി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ചെറു തീയിൽ നമ്മൾ അടുപ്പത്ത് വെക്കുക, കത്തിക്കേണ്ട ആവശ്യമില്ല. ആ കണലിങ്ങനെ കിടന്ന് അരിഞ്ഞ് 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 വെന്തോളും. ഓക്കെ, അങ്ങനെ നമ്മൾ ചോറ് ഇറക്കി വെക്കുകയാണ് ഗായ്സ്. അല്ല ഗായ്സ്, ഞങ്ങളിതാ ദമ്മ് പൊട്ടിക്കാൻ പോകുകയാണ്. ഇൻഷാ അല്ലാ ഞങ്ങൾ ചോറ് വിളമ്പുകയാണ്. ഇതാ ദമ്മ് ഞങ്ങൾ ഓപ്പൺ ചെയ്യുകയാണ്. മാഷാ അല്ലാ, കണലൊക്കെ കെട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, ചോറൊക്കെ സൂപ്പറായിട്ടുണ്ട് ഗായ്സ്. ഇനി ഞങ്ങൾ വിളമ്പുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഗായ്സ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യണം ഗായ്സ്. അങ്ങനെ ഇതാ ചോറുകളെല്ലാം ഇളക്കി മാഷാ അല്ലാ ചോറ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വിളമ്പുകയാണ് ഗായ്സ്. മാഷാ അല്ലാ, മന്തി ഞങ്ങൾ വിളമ്പുകയാണ് ഗായ്സ്. സൂപ്പർ മന്തിയാണ് ഗായ്സ്. ഞാനൊന്ന് കുറച്ച് തിന്നോക്കട്ടെ. അയ്വാ, ബിസ്മില്ലാഹിർ റഹ്മാൻ. വാ, വല്ലാത്ത ടേസ്റ്റ്, സൂപ്പർ. മയോണീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇറച്ചച്ചാറുണ്ട് ഗായ്സ്, ഇറച്ചച്ചാർ. മാഷാ അല്ലാ ഗായ്സ്. ഇനി ഇവൾക്ക് ചൂടാറുമ്പത്തിന് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അല ഗായ്സ്, ഞാൻ എൻ്റെ കുട്ടിക്ക് ചോറ് വാരി കൊടുക്കാം. എൻ്റെ കുട്ടിക്ക് ചോറ് വാരി കൊടുക്കാനാണ്.
കർത്താവ്.
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളി.
ഉം.
കഴിച്ചോളൂ. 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 അച്ചാറ്.
ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ മന്തിച്ചോർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് ബൈ.